അമ്മ, ആ ചിറാപ്പുഞ്ചിന്ന് മാമ വല്യാമൻ രാവിലെ വന്നമ്മ. ഓ, നമ്മളെ ശോഭയുടെ വീട്ടിൽ എത്തി. മാമ ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടമ്മ. അമ്മ പിന്നെ മാമന് ഭയങ്കര സങ്കടം അമ്മ. നമ്മൾ മാമൻ്റെ അടുത്ത് കല്യാണം പറഞ്ഞില്ലല്ലേ. അങ്ങനെ അത് പറയുമ്പോ തന്നെ കണ്ണിന്ന് വെള്ളം ചാടിക്കൊണ്ടിരിക്കുന്നമ്മ. തന്നെ എന്തോന്ന് സീരിയൽ തുടങ്ങാറായെന്നാ? ആ വെയ് വെയ് തള്ളക്ക് സീരിയലേ ഉള്ളൂ, മോന്റെ കാര്യത്തിൽ ഒരു ചിന്തയില്ല. എന്ത് ചെയ്യുമോ എന്തോ. ഏ മാമൻ കരയല്ലേ അമ്മ? മാമ എനിക്കിത് സംഭവിച്ചത് മാമന് വിഷമമുണ്ടെന്ന് എനിക്കറിയാം. മാമൻ കരയല്ലേ?
അതല്ല
പിന്നെ മാമ ഒരു കാര്യമല്ലോ ഒമ്പത് കാര്യം വേണമെങ്കിലും പറഞ്ഞോ ഞാൻ കേൾക്കാം.
എടാ, അതല്ലെന്ന്, ഇവിടെ എങ്ങും ഒന്നിന് പോകാനുള്ള സ്ഥലം ഇല്ലടാ, സൗകര്യം ഇല്ലടാ.
പിന്നെ അല്ല, ഇവിടെ എങ്ങും പോകാൻ പറ്റൂല.
എടാ, ഇന്നലെ വൈകുന്നേരം ചിറാപ്പുഞ്ചിന്ന് ട്രെയിൻ കയറിയപ്പോ തൊട്ടിരിക്കുന്നതാണ്.
മാമന് ട്രെയിനിനകത്ത് പൊയ്ക്കൂടായിരുന്നാ? ഇപ്പൊ ട്രെയിനിൽ ബാത്റൂം ഉണ്ടായിരുന്നല്ലോ.
എനിക്ക് താല്പര്യമില്ല എന്റെ മൂത്രം എസ് കണക്ക് ഇങ്ങനെ വളച്ച് പൊട്ടിച്ച് കളയാൻ.
എന്തോന്ന്? അയ്യോ
എടാ, ഞാൻ ഇങ്ങോട്ട് പോയാലാ?
അയ്യോ, അവിടെ അപ്പൂപ്പന് വിളക്ക് വയ്ക്കുന്ന സ്ഥലമാണ്. ഇവിടെ ആണെങ്കിൽ അമ്മമ്മയ്ക്ക് വിളക്ക് വയ്ക്കുന്ന സ്ഥലം, ഇവിടെ ചിറ്റപ്പൻ വിളക്ക് വയ്ക്കുന്ന സ്ഥലമാണ്. അവിടെ അവിടെ ഒന്നും പോകരുത്. ഇവിടെ ചിറ്റപ്പന്റെ പെരിയപ്പൻ പെരിയപ്പൻ വിളക്ക് വയ്ക്കുന്ന സ്ഥലമാണ്. അങ്ങനെ പിന്നെ ഇവിടെ എങ്ങും പോകൂല. അവിടെ ആണെങ്കിൽ പേരപ്പൻ വിളക്ക് വയ്ക്കുന്ന സ്ഥലമാണ്. തന്നെ അവിടെ ഒന്നും പോകാക്കൂല. ഇത് മാമൻ പോണില്ലേ?
നീ വിളക്കത്തിക്കുന്നതിന്റെ ഞാൻ എന്തിനാ പോണത്?
അതെന്ത്
പുത്തൻ പുള്ളി പോകൂലേ വിളക്കത്തിക്കാൻ പോണത്?
മാമ ഈ കാര്യത്തിനാണ് ആ മാമ എന്റെ കൂടെ ഇവിടെ വന്നത്.
ഏ
എന്റെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ട്, അത് പരിഹരിക്കാൻ തന്നെ മാമ വന്നത്.
എടാ, ഞാൻ പറഞ്ഞ കണ്ണി കണ്ട പെണ്ണുങ്ങളെ തല്ലി മേടിക്കാൻ ഞാൻ പറഞ്ഞാടാ നിന്റെ അടുത്ത്? നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞോ?
നിസ്സാര കാര്യത്തിനാണ് എന്റെ അമ്മായിയമ്മ പെടലിക്ക് വെച്ച് അടിച്ചെന്ന് അറിയാമോ?
എടാ, നാണക്കേടാണ്, തെറ്റിപ്പൻ തറവാട്ടിന് നാണക്കേടാണ്, ഇത് നീ മനസ്സിലാക്കണം. ആണുങ്ങൾ പെണ്ണുങ്ങൾ തല്ലി മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാ
ഓഹോ, എനിക്ക് മാത്രം നാണക്കേടല്ല.
ആ
കൊച്ചാമന്റെ കൈയോട് ഞാൻ എങ്ങനെ മാമി പഴങ്കഞ്ഞി കുടിച്ചോണ്ടിരുന്നപ്പോഴത്തേ കൈയിട്ടേന് മാമി തവണ തവി കണക്കി അടിച്ച്, മനസ്സിലായ?
എങ്ങനാ
അപ്പോൾ ചിറ്റപ്പന്റെ കാലോട് ഞാൻ എങ്ങനെയെന്നറിയാമോ?
എങ്ങനെയാടാ?
പായസം വെക്കാൻ വേണ്ടി അണ്ടിപ്പരിപ്പാട് എടുത്ത് വെച്ച് നേരത്തെ വാരുത്തുന്നു, ഓടാ ഓട്ടോ എറിഞ്ഞ് കുടിച്ച്.
ആ
അങ്ങനെയാണ്. അപ്പൊ എനിക്ക് മാത്രമല്ല നാണക്കേട്, പിന്നെ എന്റെ അമ്മായി അമ്മ എന്റെ പള്ളിക്ക് അടിച്ച വലിയ നാണക്കേടൊന്നും ഇല്ലേ?
ഇത് ഇങ്ങോട്ടും തിരിഞ്ഞാണ്ട.
എന്താന്ന്? അയ്യോ, എന്തോ നോക്കണ,
അല്ല, ഇത് നട്ടല്ലാതെ പച്ച ഈർക്കിലാന്ന് ഞാൻ നോക്കുള്ളൂ.
അതെന്താ അങ്ങനെ വെച്ചാ?
കണ്ണിക്കണ്ട പെണ്ണുങ്ങളെ അടി മേടിക്കാൻ വേണ്ടി എന്തിനാ ഇങ്ങനെ വളഞ്ഞോണ്ട് നടക്കുന്നത്? കുടുംബക്കാരെ പേര് കളയാൻ വേണ്ടിയിട്ട്.
മാമ നിസ്സാര കാര്യത്തിലാണോ മാമ എന്നെ അടിച്ചത്? അതല്ലേ ഞാൻ പറഞ്ഞ മാമ.
ഞാൻ സംസാരിക്കാം.
ആ
നിന്റെ അമ്മായിയമ്മ എങ്ങനെയാ ആള്?
അമ്മായി എന്ന് പറഞ്ഞാൽ നല്ല വെളുവിളായിരിക്കും, കാണാൻ സുന്ദരി, കണ്ണാണെങ്കിൽ ഉണ്ട കണ്ണ്, കവള് തൊടുത്തിരിക്കുകയാണ്. നടന്നു പോയ പത്ത് പേര് നോക്കും, ഒറിജിനൽ തൃശ വന്ന് നിൽക്കണൊക്കെ തോന്നും.
ഇത് ഏത് റൂട്ടടാ പറയുന്ന? എടാ, നിന്റെ അമ്മായിയമ്മ നിന്നെ തല്ലിയോ ചോദിക്കാൻ വേണ്ടി വന്നതല്ലേ ഞാൻ.
ആ അല്ല മാമ
നീ ഇങ്ങനെയാടാ അവരുടെ സ്വഭാവം എങ്ങനെയാടാ? ആ
സ്വഭാവോ, ഓ ഇതേ കണക്കൊരു വൃത്തിയുടെ സ്ത്രീ ഈ ലോകത്ത് വേറെ ഇല്ല.
എന്ത്?
അമ്പതിനായിരം രൂപ മുടക്കി ഞാൻ നല്ലോണം കുറയ്ക്കുന്നൊരു പട്ടി ഇവിടെ പഠിച്ചോണ്ടത് എവരതിനെ അഴിച്ചു വിട്ടളഞ്ഞു. എന്തിനാ അഴിച്ചു വിട്ടെന്ന് ചോദിച്ചപ്പോഴേ ഈ തറവാട്ടിൽ എന്റെ ശബ്ദം മാത്രം ഉയർന്നു കേട്ടാ മതി എന്ന്. അങ്ങനത്തെ സ്ത്രീയാണ് അവര്.
എടാ, നമ്മള് ഈ പെണ്ണുങ്ങൾ പറയുന്ന കേട്ട് ജീവിക്കരുത്. നമ്മൾ ആണുങ്ങൾ നമ്മുടേതായ ഒരു ബലം ഉണ്ടായിരിക്കണം.
ആന്നാ ഏ സ്ട്രോങ് ആയിരിക്കണം.
ആണുങ്ങൾ എപ്പോഴും സ്ട്രോങ് ആയിരിക്കണോടാ. എടാ, നമ്മൾ ഒരിക്കലും ഈ പെണ്ണുങ്ങളെ മുമ്പ് ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കല്ലേ.
ഉം
മനസ്സിലാക്കിയ രതീഷേ നിനക്ക് ജീവിക്കാം.
ആ ഇനി ഇനി ഞാൻ ഇനി ഞാൻ നോക്കിക്കോളാം.
മനസ്സിലാക്കണം. ആ, അതാണ് ചെയ്യേണ്ടത് കേട്ടാ.
ആ ആ പെണ്ണുങ്ങളെ
ഇതേടാ ഒരു ബഹളം.
അവിടെ കരാട്ട പ്രാക്ടീസ് ചെയ്യുന്നേ.
കാര്യാക്കണ്ട.
അപ്പൊ ഞാൻ പറഞ്ഞ രതീഷ് മനസ്സിലാക്കണം, നമ്മൾ പെണ്ണുങ്ങളെ മുമ്പ് താ നിൽക്കും.
ആ ആ അപ്പം വാ നീക്കുന്നു.
നമ്മൾ ജീവിക്കാൻ വേണ്ടി അന്തസ്സായിട്ട് നമ്മൾ പണിയെടുത്ത് ഒരു പടിക്ക് മുകളിലായിരിക്കണം നമ്മൾ.
ആ നമ്മൾ ആണുങ്ങളെ
അതെ അതെ.
ഇതേ
ആ കരോട്ട പ്രാക്ടീസ്.
അതല്ലെന്ന്, ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ അമ്മാവി.
എടാ നെഞ്ചൊക്കെ എടുത്ത് നിന്റെ നെഞ്ചത്തോട്ട് എറിയണ്ടെങ്കിൽ മര്യാദക്ക് നേരെ ചെയ്യണ ചെറുക്ക്. എന്തുവാടാ കാണിക്കുന്നത് നീ? ഏ എടാ ബ്രീത്ത് ഇങ്ങനെ പിടിക്കടാ. ആ
വാടാ വാടാ പോവാടാ
ഏ
വാടാ ഇറക്കി.
അല്ല മാമനല്ലേ പറഞ്ഞു ഒരു പടി മേളിക്കണോ, ഒരു പടി മേ പെണ്ണുങ്ങൾ ഒരു പടി മേളിക്കണോന്ന് പറഞ്ഞ.
ഏ എടാ എല്ലാ പെണ്ണുങ്ങളും അല്ല, അവരെ പ്രായം നോക്ക്, പ്രായം അനുസരിച്ച് നമ്മൾ നമ്മൾ പ്രായം അനുസരിച്ച് വേണം പെരുമാറാൻ ആൾക്കാരെ.
എവിടെ പോണ്? മാമൻ പറഞ്ഞല്ലേ പിടിവള്ളി നമ്മളെ കയ്യിരിക്കണമെന്ന്.
എടാ പിടിവള്ളി എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ കെട്ടിക്കൊണ്ടിരിക്കുമ്പോ നമ്മൾ സംസാരിക്കാൻ പോണ ശരിയാണാ?
പെണ്ണുങ്ങളെ പേടിക്കണ്ടെന്ന് മാമൻ പറഞ്ഞില്ലേ?
രതീഷേ എവിടെ പോണു നീ?
ഏ അല്ല ഞാൻ
അല്ല നിന്റെ ഈ ഇത് മാറിയോ? ഇത് ഇപ്പൊ എങ്ങനെയുണ്ട്?
അല്ല അമ്മ, അത് ഡോക്ടർ പറഞ്ഞേ അമ്മ.
ആ
ഡോക്ടർ ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ ഈ കഴുത്ത് റെഡി ആവുമെന്ന് പറഞ്ഞു.
ഓ
പിന്നെ മരുന്ന് കറക്റ്റായിട്ട് കഴിക്കണേന്ന് പറഞ്ഞു. അമ്മ ശോഭ എവിടെ ഇല്ലേ അമ്മ?
അവള് രാവിലെ ജോലിക്ക് പോയിട്ടുണ്ട്.
ജോലിക്ക് അവള് ചോറ് കൊണ്ടുപോയി അമ്മ.
കൊണ്ടുപോയി.
പോയി മുട്ട പൊരിച്ച അവൾക്ക് പ്രത്യേകിച്ച് കൊടുക്കണം കേട്ടോ, അത് മറക്കരുത്, അല്ലെങ്കിൽ അവള് ചോറ് തിന്നത്തില്ല. അതെന്താ?
ഒലിച്ചടാ, ഒലിച്ച് ഒലിച്ച്.
അതല്ല ഞാൻ മാമൻ ചോദിക്കാന്ന് പറഞ്ഞാൽ ചോദ്യം.
രതീഷ് ഇതാരാടാ ഇത്?
ഏ
ഏ അല്ല ഇത് നമ്മളെ എന്റെ എന്റെ
ഇതാരാ ഇത്?
ചുമ്മാ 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 ആരാധകൻ, ആരാ ഫാൻ ബോയ് എന്ന് പറഞ്ഞു.
ഏ ആ ഇത് ആരാധകനാണ്, അമ്മയുടെ ആരാധകൻ.
എന്റെ എന്റെ ആരാധകനാ?
ഓ ഓ ആരാധകൻ.
ഖുഷ്.
ആ
എന്റെ പൊന്നെ, ഈ കുഷിന്റെ ഇടയിലൊക്കെ നീ എങ്ങനെയാടാ ജീവിക്കുന്നത്?
അല്ല ഞാനേ
എടാ ഈ ആരാധകന്റെ പേരെന്തുവാടാ?
പുഷ്പ, നാപ്പത്തെട്ട് വയസ്സ്. പണ്ട് ഇങ്ങനെ അമ്മച്ചിയുടെ വള മോട്ടിച്ചോണ്ടാണ് ഇയാൾ ചിറാപ്പുഞ്ചി പോയത്. അങ്ങനെ സംഭവം.
ആധാർ കാർഡ് ഇല്ലെങ്കിൽ അതും ഇതും ഒക്കെ വിളിച്ച് പറയും.
എന്തിനാ ഇത് എന്റെ തന്നെ?
ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റുമല്ലോ, ഇത് നമ്മൾ ആരാന്നുള്ള കാര്യം മനസ്സിലായാൽ മതിയല്ലോ, വേറെ വിഷയമൊന്നും.
അപ്പൊ ഇവ എന്റെ ആരാധകനല്ല, നിന്റെ ആരാധകനാ.
പിന്നെ ആ
നീ വന്നത് എന്തിനാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാ മതി.
അല്ല അത് പറഞ്ഞു
മഹേഷേ, നിന്നോടാ പറഞ്ഞ നെഞ്ചൊക്കെ എടുക്കണം, നേരെ ചെയ്യടാ ചെറുക്കാവുന്ന്.
ഇവരെന്താണ്?
ചോര്
ഏ അല്ല വേറൊന്നും അല്ല സംഭവം മേഡം, നമ്മുടെ നമ്മുടെ കുടുംബത്തില് ഒരു ബഹുമാനപ്പെട്ട നമ്മൾ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ഒരാളാണ് ഈ ഇപ്പൊ നിൽക്കുന്ന രതീഷേ.
ഏ
അപ്പൊ രതീഷിന് ഈ കഴുത്തിൽ ഇങ്ങനെ ഒരു അപകടം പറ്റിയത് എന്തിനാണെന്ന് എല്ലാവർക്കും കുടുംബക്കാർക്ക് അറിയാൻ വേണ്ടി താല്പര്യമുണ്ട്.
ആ
അപ്പൊ അത്
എന്തെന്ന്?
രതീഷിന് ഇങ്ങനെ കഴുത്തിനൊരു അപകടം പറ്റിയത് എന്തിനാണെന്ന് അറിയാൻ വേണ്ടി കുടുംബക്കാർക്ക് താല്പര്യമുണ്ട്.
ആ
അപ്പൊ അതിന്
എടാ ഞാന് ഒന്നര ഗ്രാമിന്റെ ഒരു മോതിരം കൊണ്ടുപോയി പണയം വെച്ചിട്ട് കുറച്ച് പച്ചത്തേങ്ങ വാങ്ങിച്ചോണ്ട് വന്ന് അത് തിരുമിക്കൊണ്ടിരുന്നപ്പോ അത് വാരി ഇവനെടുത്ത് അങ്ങ് തിന്നു. ചവിട്ടി കൊടുത്ത് ഞാൻ കൊടുക്കണ്ടേ? ഏ എടാ ചിറാപ്പുഞ്ചിയിലെ തേങ്ങ പോലല്ല കേരളത്തിലെ തേങ്ങയുടെ വില, അത് നീ മനസ്സിലാക്കണോ ആദ്യം? ഏ
എന്തോന്നാ തേങ്ങടാ?
അല്ല ഇത് ഞാൻ ചോദ്യം ചോദ്യം എന്തിനാ ഈ നിസ്സാര കാര്യത്തിന് ചോദ്യം.
അല്ല ഈ നിസ്സ ഈ നിസ്സാര കാര്യത്തിലാണോ തല്ലിയത്?
പുഷ്പ നീ ഇങ്ങി വന്നേ, കൊറേ കാര്യങ്ങളുണ്ട്. ഇവന്റെ കാര്യമെന്ന് പറഞ്ഞാലുണ്ടല്ലോ.
ആ പറഞ്ഞോ. ആ ആ
എടാ ഇവന് ഷുഗർ എത്രാന്നറിയാവോ?
എത്ര?
ഏ ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞേക്കുന്ന ഇനി ഇവനെ വിളിച്ചോണ്ട് അങ്ങോട്ട് ചെന്നേക്കരുത്, അവിടുത്തെ മിഷീൻ അടിച്ചു പോകുന്നു. കൊച്ചിന് ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ലഡു ഇവൻ പാതിരാത്രി ആരും കാണാതെ പോയി കട്ടിലിന്റെ അടിയിൽ നിന്ന് എടുത്ത് തിന്നേക്കുന്നു. വായിന്ന് ഒരു കഷ്ണം അറിയാതെങ്ങാണ്ട് തറയിൽ പോയി ഏതോ ഒരു ഉറുമ്പ് എടുത്തോണ്ട് പോയി. ടോർച്ചു അടിച്ച് ആ ഉറുമ്പിന്റെ പുറകെ പതുക്കെ പോയി അതിന്റെ കൂടും കണ്ടുപിടിച്ച് അവിടെ ഇരുന്ന ലഡു ആ ഉറുമ്പോടുകൂടി വാരി തിന്നിട്ട് ഇവനൊരു വരവ് വന്ന് തണ്ണിമത്തൻ മുറിച്ചു വെച്ചേക്കുന്ന പോലെ ഇരുന്നു ഇവന്റെ ചുണ്ട്. എടാ ഇവൻ ആർത്തിയാടാ, ഇവൻ ആർത്തി.
ഇത് അല്ല, അത് വേറൊന്നും അല്ല, നമ്മുടെ കുടുംബത്തിനൊരു പ്രശ്നമുണ്ട് മേഡം.
നമ്മളാ
അത് വേറൊന്നും അല്ല, നമ്മുടെ കുടുംബത്തിലെ ആണുങ്ങളെ വയറ് പരിശോധിച്ചിട്ട് ഡോക്ടർ ഒരു കാര്യം പറഞ്ഞായിരുന്നേ, ഈ കൊക്കോ പുഴുവിന്റെ കോളനി വളരുന്ന വയറുകളാണ് ഈ നമ്മുടെ കുടുംബത്തുള്ളതേ. അപ്പൊ പിന്നെ എന്റെ കഴിഞ്ഞ ആഴ്ച എന്റെ വയറും ഡോക്ടർ പരിശോധിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞത് ഞാൻ ഞെട്ടിപ്പോയി. കൊക്കോ പുഴുവിന്റെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് എന്ന് പറഞ്ഞു.
അപ്പൊ ഈ കൊക്കോപ്പുഴുവിനെ വിളിച്ചോണ്ട് നീ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങണം നീ.
അപ്പൊ എങ്ങനെ
അമ്മ അതെന്ത് വർത്താനമ്മ? എനിക്കൂടെ അവകാശപ്പെട്ട വീടല്ലേ അമ്മ ഇത്? നിങ്ങൾ ഇറങ്ങിപ്പോകാൻ വേണ്ട പറയുന്ന കാര്യം എന്തിനാണ്
പിന്നെ
ഇന്നലെ വൈകുന്നേരം നീ ചോദിച്ച അവകാശമാണ് ഇപ്പൊ നിന്റെ പെടലിക്കിരിക്കുന്നത്. അടുത്ത ഒരെണ്ണം കൂടെ തരണമെങ്കിൽ നീ എനിക്ക് കുറച്ച് സാവകാശം തന്നേ പറ്റത്തുള്ളൂ. എടാ ഒരു കുടുംബം ആകുമ്പോ അവിടെ പല ജോലികളുണ്ട്, എന്തേലും ഒരു ഉത്തരവാദിത്തം നിനക്കുണ്ടോ?
അമ്മ? നിങ്ങൾ കണ്ണിച്ചൊരേ സംസാരിക്കുന്നു. മാമ ഇത് കേൾക്കണം.
ആ
ഇവിടെ നാപ്പത്തി എട്ട് കരോട്ട പ്രാക്ടീസ് ചെയ്യുന്ന പയ്യന്മാരുണ്ട്.
നാപ്പത്തെട്ട് പേര്. ആ ആ ആ
പിന്നെ യൗവന ഹുഷു ഹാഹുയുടെ ഇട ഇത് നോക്കി നിൽക്കാൻ ആരെങ്കിലും ഇവിടെ വേണ്ടേ? ഒരാൾ വേണം.
നോക്കി നിൽക്കേണ്ട കാര്യം എന്തുള്ളത്?
ഈ ഹായും ഹുഷു ഒക്കെ വിടുന്ന സമയത്ത് ആർക്കും ശ്വാസം കിട്ടാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആശുപത്രി കൊണ്ട് ആള് വേണ്ടേ ഇവിടെ?
ആ നാപ്പത്താറ് കുഷൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക ഒരാളുള്ളത് നല്ലതാണ്.
പിന്നല്ലാതെ ഏ ആള് വേണം.
പിന്നെ കുടുംബത്തിൽ ഒരാൾ വേണം, അതുള്ളത് നല്ലതാണ്. അതില്ലെന്ന് പറയുന്നത് ജോലി ചെയ്യുന്നുണ്ടോ അവൻ?
ആ ആ ജോലി ചെയ്യുന്നുണ്ട്. ആ നിങ്ങളെന്തോ സംസാരിക്കുന്നത്? നിങ്ങൾ എനിക്ക് അവകാശപ്പെട്ട പെണ്ണല്ലേ ഇത് മാമ? ഇത് വേറൊന്നുമല്ല.
ഏ
ഇനി വന്നാണ് എന്റെ മാത്രം തെറ്റല്ല, എന്റെ ഭാര്യയുടെ കയ്യിലും തെറ്റുണ്ട്.
പിന്നെ അവളെ ഭാഗത്തെന്തോ തെറ്റ്?
അവക്ക് വേറെ കണക്ഷൻ ഉണ്ട്.
എന്തുവാടാ ഇപ്പൊ അവൻ പറഞ്ഞത്? ഏ എന്റെ മോക്ക് വേറെ കണക്ഷൻ ഉണ്ടെന്ന്.
ഉണ്ടുണ്ട്.
ഏ പറഞ്ഞതിന്റെ അർത്ഥം എന്തുവാടാ?
ആ എന്താ
എന്റെ കൊച്ചിന് മറ്റേ പരമസിംഹ സംഘ സംഘടന സാധനം ഉണ്ടെന്നല്ലേ ഇവൻ പറഞ്ഞത്?
പരമഹംസേ, അത് ചരിത്രത്തിലല്ലേ പരമഹംസയൊക്കെ വരുന്നത്.
അതല്ലടാ, മറ്റേ പരമ പരശുരാമ അതല്ല, ഇല്ല പരമബന്ധം.
പരശുറാം എക്സ്പ്രസ്സാ. പിന്നെ
എടാ ഇവനെ പോലെ ഒരുത്തന് കെട്ടിച്ചു കൊടുത്തോണ്ടല്ലോടാ ഇല്ലാത്ത വാക്കൊക്കെ ഇപ്പൊ ഞാൻ പഠിക്കേണ്ടി വന്നത് ആണോ? ഏ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച സ്ത്രീധനം പത്ത് ലക്ഷം അഞ്ച് അഞ്ച് ലക്ഷം രൂപ ഇപ്പൊ ഇങ്ങോട്ട് തരാൻ പറയുവനോട്.
നിങ്ങൾക്കൊരു കാര്യം പറയാൻ അറിഞ്ഞൂടാത്തതിന് അവൻ എന്ത് സ്ത്രീധനം കൊണ്ടുവരണം? നിങ്ങൾ പറയണോ അതെന്താണെന്ന്?
മാമ ഇത് വേറൊന്നുമല്ല, ഇവര് പറയാൻ വന്നത് എന്താണെന്ന് അറിയാമോ?
ഏ എന്താണ്
പരപുരുഷ ബന്ധം പറയാൻ അറിഞ്ഞോളത്തിന് ഞാൻ ഇപ്പൊ സ്ത്രീധനം കൊടുക്കണോ?
കണ്ടോ കണ്ടോ, എടാ എടാ എന്റെ പെങ്കൊച്ചിന് എന്തോ ഒരു ജീവനാടാ നിന്നെ, നീ അത് മറന്നല്ലേ?
ഏ
നിങ്ങൾ ജീവനായോണ്ടായിരിക്കും ചെറുക്കന്റെ കഴുത്തിൽ ഇങ്ങനെ കിടക്കുന്നത് ഇത്.
എന്റെ പുഷ്പ നീ ഇങ്ങ് വന്നേ.
എന്താ
ഏ എടാ ഇത് മാത്രമല്ലടാ, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടടാ.
എന്ത് പ്രശ്നം?
കഴിഞ്ഞ ദിവസം എന്റെ കൊച്ചു എന്നോടൊരു വിഷമം പറഞ്ഞറിയാമോ?
എന്താണ്?
പിന്നെ ഹാർമണി ഇല്ലടാ.
ഒറ്റപ്പാലത്തെ ബാബു മാമ അറിഞ്ഞാടാ ഇത്.
ഇല്ല പറയല്ലേ, രണ്ട് അറ്റാക്ക് അടിച്ചിരിക്കുന്ന മനുഷ്യൻ ഇതിവിടെ കേട്ട് കഴിഞ്ഞാൽ അപ്പൊ തീരും. പിന്നെ മനസ്സാ വാച കർമ്മണ ഞാൻ ഒരു തെറ്റും ഞാൻ അവളോട് ചെയ്തിട്ടില്ല. അവളെ ഇങ്ങനൊരു വാക്ക് വീഴുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല മാമ.
ഇത് എന്തെങ്കിലും ഒരു സൂചനയെങ്കിലും എനിക്ക് തരണ്ടായിരുന്നാടാ ഈ കാര്യം. ഇത്
ഇതൊക്കെ ഇങ്ങനെ
ഏ മേഡം, ഇത് കൊച്ചിലെയോ സംഭവിച്ചതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇവന് ഈ ഷിബു ആയിട്ട് പാളയിലിരുന്ന് നിരങ്ങി ഒരു കളി.
അങ്ങനെ ഇത് പോയതാണോ എന്ന് എനിക്കൊരു സംശയം.
എന്തുവാടാ നീ പറയുന്നേ? എന്തുവാ നീ പറയുന്നേ?
അല്ലെ? അല്ലെങ്കിൽ പിന്നെ സ്റ്റെയറില്ലേ, സ്റ്റെയർ സ്റ്റെയറിന്റെ കമ്പിയിരുന്നു കുത്തരാ നീ നിരങ്ങി വരും. അങ്ങനെ പോവാനാ വഴി. അത് രണ്ടല്ലാതെ ഒരു വഴി ഹാർമണി പോവാൻ.
എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്.
എന്തോ
എടാ ഹാർമണി എന്ന് വെച്ചാൽ ഇവർക്കൊരു പൊരുത്തമില്ല, ഒരു മാനസിക ഐക്യമില്ല നിമന്.
അത് തന്നെ ഞാനും പറഞ്ഞ ഷിബുവായിട്ട് മാനസിക പൊരുത്തമില്ല. അല്ല വേറെ.
എന്തോ മാമ നിങ്ങൾ നിങ്ങൾ എന്തോ മാമ പറയണത്? നമ്മൾ ഞാനും അവളും പത്തിൽ പത്ത് പൊരുത്തമാണ്, അറിയാമോ?
എടാ പൊരുത്തം ഉണ്ടായിട്ടാണോടാ മുണ്ടിന് വേണ്ടി കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വഴക്കുണ്ടാക്കിയത്?
അത് വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ മേടിച്ചോണ്ടുവന്ന മുണ്ടിന്റെ കാര്യം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
അങ്ങനെയാണെങ്കിൽ ആ കൊച്ചിനെ കൂടെ കൊണ്ടുപോയി നിനക്ക് മുണ്ട് മേടിച്ചാ പോരെ?
അപ്പൊ ആ കര എനിക്ക് ഇഷ്ടപ്പെടണ്ടേ?
എന്നാ നിങ്ങൾക്ക് രണ്ടുപേർ കൂടെ പോയി മുണ്ട് മേടിച്ചാ പോരേടാ?
മേടിച്ചോണ്ട് വന്ന് ഞാൻ അവളും കൂടെ പോയി കരയുള്ള മുണ്ട് മേടിച്ചോണ്ട് വന്നപ്പോ എവർക്ക് ആ കര ഇഷ്ടപ്പെട്ടില്ല.
എന്നാ നിങ്ങൾക്ക് മൂന്ന് പേർ കൂടെ പോയി ഒരു മുണ്ട് മേടിച്ചുകൂടെ?
അയ്യോ എന്റെ പൊന്നോമ, അത് മേടിച്ചോണ്ട് വന്ന്, പക്ഷെ എന്റെ ഈ കൊച്ചു മോൻ ഇഷ്ടപ്പെട്ടില്ല അതിന്റെ കര. പക്ഷെ എന്ത് ചെയ്യൂന്ന് പറയാ മാമ? എന്തെന്ന് ആലോചിക്കുന്ന മാമോ?
കാലിത്തീറ്റ ചാക്ക് കിടപ്പുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വലിച്ചീറി ഉടുക്കണം, അതേ നടക്കും. അവ ഒരു മുണ്ട് മേടിക്കാൻ നിനക്ക് അറിഞ്ഞൂടെ ഇത്രയും നാളായിട്ട് ആണുങ്ങളെ പോലെ നടക്കും.
അല്ല മാമ മുണ്ടിന്റെ കാര്യം,
അല്ലെങ്കിൽ ചേമ്പലെടുത്ത് മറച്ചു പിടിച്ചോണ്ട് നടക്കണം.
അതെ അതെ, എന്റെ കുടുംബത്തിലെ എന്റെ മരുമോൻ മുണ്ടെടുക്കണോ എന്തൊടുക്കണോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും.
ഒരു മര്യാദ.
ഇതാരാടാ ഇത്? നീ ആരാ ഇതൊക്കെ പറയാൻ ആരാ നീ?
അയ്യോ മാമനെ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, പതിനാറ് കളരിക്ക് ആശാനാണ് എന്റെ മാമ, അറിയാം?
പതിനെട്ട് കളരിയല്ലേ?
അല്ല രണ്ട് കളരിക്ക് മാമൻ പോയില്ല, അന്ന് കരപ്പം പിടിച്ച് കിടപ്പിലായിരുന്നു. അങ്ങനെ പതിനാറ് കളരിയായിരുന്നു.
എന്തിനാണോ എന്തോ ചിറാപ്പുഞ്ചിരി ഇവിടം വരെ വണ്ടിക്കൂലിയും ചെലവാക്കി വന്നത്? വേറെ ഒരു കാര്യമില്ല. അത്
അല്ല പിന്നെ വേറെ സംഭവം ഉണ്ടായി. നമ്മൾ തെക്കേ ക്ഷേത്ര ഉത്സവത്തിന് ആൾക്കൂട്ടം, ഭയങ്കര ആൾക്കൂട്ടം. അന്ന് നാടക മാമൻ ഇങ്ങനെ കൈയും കടിക്കറിഞ്ഞ് നിന്നപ്പോഴത്തേക്ക് കമ്മറ്റിക്കാർ മാമനെ അങ്ങ് വളഞ്ഞ്.
ചുമ്മാ ഇരടാ, ചുമ്മാ ഇരടാ.
പറയട്ട് മാമ, കമ്മറ്റിക്കാർ മാമനെ ഇങ്ങനെ വളഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ മാമനെ വളഞ്ഞ് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും.
എടാ കമ്മരിക്ക് കമ്മറ്റിക്കാർ വളച്ചതും കല്യാണം കഴിച്ചതൊന്നും പറയാതെ കാര്യം പറഞ്ഞു കൊടുക്കടാ.
ആ അങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഈ കമ്മിറ്റി പ്രസിഡന്റ് എന്ന് വെച്ച്, ഡേയ് നാട് ചോദിക്കാണ്, ഈ ഉത്സവം മുടക്കാൻ വന്ന് നിൽക്കണടാ എന്ന് പറഞ്ഞു. മാമൻ ഇങ്ങനെ ഒരു നിപ്പങ്ങ് നിന്ന് ചലിച്ചില്ലല്ലേ.
ആര് കമ്മിറ്റിക്കാരാ?
ഉം മാമൻ ഇങ്ങനെ നിന്നു കൊടുത്ത് കമ്മിറ്റിക്കാർ കയറി നെരുങ്ങിട്ടങ്ങ് പോയി. ഇങ്ങനെ തന്നെ പിക്കപ്പിൽ കൊണ്ടുപോയി വൈദ്യശാലയിൽ കൊണ്ടുപോയി മൂന്ന് പ്രാവശ്യം പുഴുങ്ങിട്ടാണ് അവനെ കൊണ്ടുവന്നത്. ആവി കൊടുത്ത് പുഴുങ്ങിട്ടാണ് കൊണ്ടുവന്നത്.
അതങ്ങ് പുഴുങ്ങി എന്തായാലും.
ഏ
എടാ ഇവന്റെ കുടുംബക്കാരുടെ ധൈര്യം പോലല്ല എന്റെ കുടുംബക്കാര്. എടാ എന്റെ അച്ഛന്റെ ഒക്കെ ധൈര്യം എന്ന് പറഞ്ഞാ അതാണ് ധൈര്യം.
എന്ത് ധൈര്യം?
ഇവനൊന്നും അറിയത്തില്ല.
നിങ്ങളുടെ അച്ഛൻ എന്തോ ധൈര്യം? നിങ്ങളുടെ അച്ഛൻ എന്തോ ധൈര്യം? നിങ്ങളുടെ അച്ഛൻ എന്തോ ധൈര്യം?
ആ ഇവരച്ഛൻ അറിഞ്ഞൂടാ, ഇപ്പോഴും പ്രശ്നം നടക്കുകയാണ്.
ഏ എന്ത്?
നാല് പേരാണ് ചൈനയിൽ പോയിരിക്കുന്നത് ഇവരച്ഛനെ തിരക്കി.
അനാവശ്യം പറയരുത് കേട്ടോ. എടാ ധൈര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ധൈര്യശാലിയായിരുന്നു. അങ്ങനത്തെ ആൾക്കാരുണ്ടോ?
എന്റെ പപ്പയുടെ ധൈര്യം ഉണ്ടോ നിങ്ങളുടെ അച്ഛന്? നിങ്ങളുടെ അച്ഛനുണ്ടോ എന്റെ പപ്പയുടെ ധൈര്യം? അതായത് ജംഗ്ഷനിൽ ഭയങ്കര ട്രാഫിക് ബ്ലോക്ക്, ബാബു ആന്റണി ഉദ്ഘാടനത്തിന് വന്നേക്കുന്നു.
ആ
പപ്പ വണ്ടിയും കൊണ്ടിട്ട് നോക്കിയപ്പോഴേ വണ്ടിക്ക് പോവാൻ ഇതില്ല, പോകാനുള്ള സ്ഥലമില്ല. എന്ത് ചെയ്ത് പപ്പ ഇറങ്ങി സ്റ്റേജിലേക്ക് എന്നിട്ട് ബാബു ആന്റണിയുടെ മുടി ചുറ്റി പിടിച്ച് ബാക്കിയുള്ള വണ്ടി ഓടിച്ച് പോകുമ്പോഴാണോ നിങ്ങൾക്ക് ഉദ്ഘാടനം എന്നും പറഞ്ഞു ചോദിച്ചു.
ആ
ഈ മനുഷ്യനെ എനിക്കൊന്ന് കാണണം. ഇത്രയും ധൈര്യശാലി ഞാനൊന്ന് കണ്ടിരിക്കണം.
അതാണ്.
ഇദ്ദേഹം ഇപ്പൊ എവിടെയുണ്ട്?
കാണാൻ പറ്റൂല. അടുത്ത ആണ്ടിന് വന്നാ പപ്പയുടെ പേരിൽ ഒരു പ്ലേറ്റ് ചോറ് തരാം.
അതെന്താ
ബാബു ആന്റണിയുടെ മുടിയെ കുറ്റി പിടിച്ചാ വിടുവോ? മറ്റേ ജിമ്മന്മാരില്ലേ, ഇങ്ങനെ വെച്ചിട്ട് ടമാർ പടാന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു അമർത്തം. ഇപ്പോഴും അതിന്റെ ഞരക്കം വീട്ടിൽ നിന്ന് മാറിയിട്ടില്ല.
എന്തു ആയാലും എന്റെ മോള് വരാതെ ഇവന്റെ കാര്യത്തിൽ തീരുമാനം അത്ര രണ്ടും ഇവിടെ ഇറങ്ങും.
അയ്യോ, ചെറുക്കനെ പരിഗണിച്ചേ പറ്റൂ,
അല്ലല്ലല്ല
പറ്റത്തില്ല.
ചെക്കനെ പരിഗണിച്ചേ പറ്റൂ.
അല്ലല്ല, ഉടക്കരുത്.
ഉടക്കെന്തോ എന്തോ കുഴപ്പമാടാ, എന്തോ രതീഷ കുഴപ്പം.
ഉടക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇവർ തലയിൽ ഓടടിച്ച് പൊട്ടിക്കും.
ആ, അവരെ തലയിൽ ഓടടിച്ച് പൊട്ടിച്ചാ അവർക്ക് വേദനിക്കും, നിനക്കെന്താ?
അയ്യോ, അവരെ തലയിലല്ലെന്ന്, ഇവൻ ആരുടെ വഴക്കൂടങ്ങി എന്റെ തലയിൽ ഓടടിച്ച് പൊട്ടിക്കുമെന്ന് അവര്.
പിന്നെ
ആ
എന്റെ ചെറുക്കനെ അപ്പൊ പരിഗണിക്കാൻ പറ്റുന്നില്ല.
പറ്റത്തില്ല.
നിങ്ങൾ കരോട്ടെ എന്നല്ലേ പറഞ്ഞേ?
കരോട്ടയാ.
നിങ്ങളുടെ തിരുനെറ്റിക്ക് ഞാൻ ഇടിക്കാൻ പോവാണേ.
അയ്യോ
നിങ്ങളുടെ തിരുനെറ്റിക്ക് ഞാൻ ഇടിക്കാൻ പോവാ.
അയ്യോ, എനിക്ക് കാണാൻ വയ്യേ.
എടാ ഇടിയടാ,
അയ്യോ, എന്റെ അമ്മായിയമ്മ അടിക്കുന്നത് കാണാൻ വയ്യ, എനിക്ക് കാണാൻ വയ്യ.
ഇടിക്കോടാ രതീഷ, ഇടിക്കും. എടാ പുഷ്പ ഇടിക്കും, തിരുനെറ്റിക്ക് ഇടിക്കും, ഇടിക്കും.
എടാ ഇടിയടാ പുഷ്പ, നീ ഇനി പറയാതെ ഇടിക്കടാ, ഇടിയടാ,
മൂക്കിനിട്ട് ഇടിക്കാൻ പോവാ.
അയ്യോ ഇടിക്കല്ലേ,
നിന്റെ അമ്മായിയമ്മയുടെ മൂക്കിനൊക്കെ ഇട്ട് ഇടിക്കാൻ പോവാ ഞാന്.
ഇടിക്കടാ പുഷ്പ നീ.
അയ്യോ ഇടിക്കല്ലേ, ഇടിക്കല്ലേ.
എടാ ഇടിയടാ.
ഞാൻ പറഞ്ഞില്ല ഇടിക്കല്ലേ ഇടിക്കല്ലെന്ന്. അവർ പാവമല്ലേ, ഇടിക്കല്ലേ ഇടിക്കല്ലേ. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഇടിക്കല്ലേ, ഞാൻ പറഞ്ഞായിരുന്ന.
എന്റെ അടുത്ത് പറയുന്ന എന്തിനാ, അവിടെ ചെന്ന് പറയടാ.
ഏ ഇതെന്തോന്ന് തുണി വിരിക്കാൻ പോണം? ഏ എന്തിനിപ്പോ തുണി വിരിച്ചത്?
സമയം എന്തായി?
സമയം പതിനൊന്നര.
പതിനൊന്ന് മണിക്ക് മുണ്ട് കഴുകി അശയിലിടുന്ന ഒരു ശീലം എനിക്കുണ്ട്.
ആ അങ്ങനെ ഉണ്ടോ? ആ
നീ എത്ര പൊരുത്തമുണ്ടെന്ന് പറഞ്ഞാ നീ നിന്റെ വൈഫുമായിട്ട്
ശോഭേട്ടാ പത്തിൽ പത്ത് വരുത്തോണ്ട്.
നിനക്ക് അന്തസ്സോടെ സുഖമായിട്ട് ഇവിടെ ജീവിക്കണമെങ്കിൽ ആദ്യം നോക്കേണ്ടത് നിന്റെ ശോഭയും നീയും തമ്മിലുള്ള പൊരുത്തമല്ല, നിന്റെ അമ്മായി അമ്മയും നീയും തമ്മിലുള്ള പൊരുത്തം ആദ്യം കണ്ടുപിടിക്കണം.
ഏ പിന്നെ അന്നെ
ഇല്ലെങ്കിൽ എന്നെ പോലെ എപ്പോഴും താണ്ട ഇതുപോലെ തുണി അഴിച്ചിടേണ്ടി വരും ഇവിടെ.
ആണാ?
പിന്നെ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.